Seven eight four.
മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ഞാനിന്നിവിടെ സമർത്ഥിക്കാൻ പോകുന്നത് ശ്രീരാമന്റെ ആദർശം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ത്രേതായുഗത്തിലെ ശ്രീരാമൻ ദ്വാപരയുഗവും കടന്ന് കലിയുഗത്തിൽ ആദർശധീരനായി പുരുഷോത്തമനായി പരിലസിച്ചു കൊണ്ടിരിക്കുകയാണ്. കാട്ടാളനായ രത്നാകരന് സപ്തർഷികൾ ഉപദേശിച്ച മരാമന്ത്രം രാമമന്ത്രമായി പരിണമിച്ചപ്പോൾ വാൽമീകത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ വാൽമീകിയുടെ എഴുത്താണ് ഈ എഴുതിയ രാമായണം. ശ്രീരാമന്റെ ആദർശ ഗ്രന്ഥമായി യുഗങ്ങളെ അതിജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. ശ്രീരാമന്റെ ആദർശം എപ്പോഴും ധർമ്മത്തിന് അധിഷ്ഠിതമായിരിക്കുന്നു. ധർമ്മ നയത്തിലാണ് ഈ പ്രപഞ്ചം നയിക്കപ്പെടുന്നത്. ഇതൊരു പ്രപഞ്ച ശക്തിയാണ്. സൂര്യവംശജനായ ശ്രീരാമൻ തന്റെ മൂന്ന് സഹോദരങ്ങളോടൊപ്പം വിദ്യാഭ്യാസത്തിന് ശേഷം പിതാവിന്റെ സമ്മതത്തോടെ ലക്ഷ്മണ സഹോദരനോടുകൂടി ധർമ്മ സംരക്ഷണത്തിനായി പുറപ്പെടുന്നു. ലോകക്ഷേമാർത്ഥം മഹർഷിയുടെ നിർദ്ദേശപ്രകാരം താടകയെ വധിക്കുന്നു. ലോകശ്രേഷ്ഠതയ്ക്ക് വേണ്ടി മഹർഷിമാർ നടത്തുന്ന യാഗം മുടക്കികളായ മാരീചി സുബാഹു രാക്ഷസന്മാരെ നശിപ്പിക്കുന്നു. ശ്രീരാമന്റെ ഓരോ കാൽവെപ്പും ധർമ്മമാർഗത്തിൽ കൂടിയുള്ളതായിരുന്നു. സീതാ സ്വയംവരം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന ശ്രീരാമന്റെ വഴിമുടക്കിയ പരശുരാമനോട് പോലും ധർമ്മം നിലനിർത്തിക്കൊണ്ടാണ് ശ്രീരാമൻ പരശുരാമാനുഗ്രഹം നേടിയത്. പട്ടാഭിഷേകം മുടക്കിയ കൈകയോട് പോലുമുള്ള ശ്രീരാമന്റെ ധർമ്മസ്നേഹം വിവരണാതീതമാണ്. ജ്യേഷ്ഠ സ്നേഹത്താൽ രോഷാകുലനായ ലക്ഷ്മണനോട് പറയുന്ന ലക്ഷ്മണോപദേശം കലിയുഗത്തിലെ ആളുകൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇണക്കിളിയെ അമ്പെയ്ത് വീഴ്ത്തിയ കാട്ടാളനെ വിലക്കിയ മാ നിഷാദ എന്ന ആദ്യവാക്യം ഈ കലിയുഗത്തിലെ ആരാണ് പാലിക്കുന്നത്? പിതാവിന്റെ ധർമ്മത്തെ അധർമ്മമാകാൻ സാധിക്കാതെ വനത്തിലേക്ക് പോകുന്ന ശ്രീരാമൻ, മാതാപിതാക്കളെ അമ്പലനടയിൽ തള്ളുന്ന കലിയുഗത്തിലെ മക്കൾ ഇതറിയണം. ശബരിമാതാവ്, ഗുഹൻ എന്നിവരോടുള്ള ശ്രീരാമന്റെ ആദർശ സൗഹൃദം കാലാതീതമായുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ ശ്രീരാമൻ ആദർശം മറക്കുന്നുവെന്ന് വിവേകശൂന്യന്മാർ കൽപ്പിക്കുന്നുണ്ട്. ബാലിവധം ഒരു ഉദാഹരണം. എന്നാൽ ബാലിയുടെ അധർമ്മ പ്രവർത്തികളാണ് ബാലിയുടെ നാശത്തിന് വിനയായതെന്ന് ശ്രീരാമൻ അക്കമിട്ട് പറഞ്ഞപ്പോഴാണ് ബാലിക്ക് പോലും തന്റെ തെറ്റ് മനസ്സിലാകുന്നതും സുഗ്രീവനോട് സ്നേഹാദരവ് പ്രകടിപ്പിക്കുകയും തന്റെ രാജ്യത്തെയും മകനെയും സുഗ്രീവനെ ഏൽപ്പിക്കുന്നതും. ശ്രീരാമന്റെ ആദർശത്തെക്കുറിച്ച് ഈ ചെറിയ ചെറിയ സമയത്തിനുള്ളിൽ വിവരിക്കാൻ കഴിയുന്നതല്ല. എന്നാലും ചിലത് പറയുക മാത്രം.
ഇന്നത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനവും രാവണന്റെ സീതാഭരണവും തുലനം ചെയ്യപ്പെടേണ്ടതാണ്. എത്ര നാരിസ്തു പൂജതേ രമന്തേ തത്ര ദേവത. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത് അവിടെ ദൈവങ്ങൾ പ്രസാദിക്കും. ഇങ്ങനെ ചെയ്യാത്തതിന്റെ മഹാനാശമാണ് ല- രാവണ രാജ്യത്തിന്റെ നാശത്തിന്റെ ഹേതുവായി മാറിയത്. രാവണവധത്തിനു ശേഷം സ്വർണമയി ലങ്ക രാവണ പാദ രാമപാദത്തിന് സമർപ്പിച്ചപ്പോൾ ജനനി ജന്മഭൂമിച്ച സ്വർഗ അപവിഹരീഷി എന്ന് പറഞ്ഞുകൊണ്ട് വിഭീഷണനെ രാജ്യഭരണമേൽപ്പിച്ച ശ്രീരാമന്റെ ആദർശത്തെ മറികടക്കാൻ ഇന്നേ വരെ ആർക്കാണ് സാധിച്ചിട്ടുള്ളത് കൂട്ടുകാരെ? അയോധ്യയെ രാജഭരണം വഹിക്കുമ്പോൾ മനുഷ്യർക്കും മറ്റു ജീവികൾക്കും ക്ഷേമം നൽകുന്ന ഉത്തമനായ ഭരണാധികാരിയായി ശ്രീരാമൻ. എങ്ങു നിന്നും ഒരു ന്യൂനതയും കേൾക്കാതിരിക്കാൻ ശ്രീരാമൻ ബദ്ധശ്രദ്ധയോടെ നിലയുറപ്പിച്ചു. ഗർഭാവസ്ഥയിലായിരുന്ന സീതാദേവി നേരത്തെ ശ്രീരാമനോട് പറഞ്ഞിരുന്ന ഒരാഗ്രഹം സാധിച്ചു കൊടുക്കാൻ നേരെ മൊത്തം സമയത്താണ് സീതാദേവിയെ പറ്റിയുള്ള ഒരു അപശ്രുതി ശ്രീരാമൻ കേൾക്കുന്നത്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ പോകണമെന്ന സീതാദേവിയുടെ ആഗ്രഹം ഈ സന്ദർഭത്തിലാണ് ലക്ഷ്മണനെ കൊണ്ട് സാധിച്ചു കൊടുക്കുന്നത്. ഈ ധർമ്മത്തെ അധർമ്മമാക്കി മാറ്റാൻ ഇപ്പോഴും ദുഷ്ടക്കൂട്ടങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാമന്റെ ആദർശത്തെ കുഴിച്ചു മൂടാൻ ഈ ദുഷ്ടപ്രമാദികൾക്ക് ചതുർയുഗങ്ങളിൽ പോലും സാധിക്കുന്നതല്ല. ശ്രീരാമന്റെ ആദർശത്തിന്റെ പൊട്ടും പൊടിയും മാത്രമേ ഞാനിവിടെ സമർത്ഥിച്ചിട്ടുള്ളൂ. വാൽമീകിയുടെ പൊന്നാരായത്തിൽ നിന്ന് രൂപം കൊണ്ട വാൽമീകി രാമായണം, എഴുത്തച്ഛന്റെ തൂലിക കോറിയ അധ്യാത്മ രാമായണം എന്നിങ്ങനെ അനേകായിരം രാമായണം ശ്രീരാമന്റെ ആദർശത്തെ ലോകമാകെ പരത്തുന്നു. ഈ യുഗം അവസാനിച്ച് വീണ്ടും സമാധിക്കുന്ന സത്യയുഗം, ത്രേതായുഗം, സത് ദ്വാപരയുഗം, കലിയുഗത്തിലും ശ്രീരാമന്റെ ആദർശം മങ്ങാതെ തന്നെ നിൽക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശ്രീ വേദവ്യാസൻ ലോകത്തോട് കൈകൂപ്പി പറഞ്ഞ ആദർശം: ഊർധ്വോ ബാഹുർ വിരോമേശ നച കശ്ചിത് ശൃണോതി മേ ധർമ്മ ധർമ്മഞ്ച കാമ സധർമ്മഃ കിം ന സേവ്യതേ. ജയ് ശ്രീറാം.